നമസ്കാരം, വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. അങ്ങനെ മധുരരാജ 50 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. കുറേ കാലമായി നമ്മളെല്ലാം ഇങ്ങനെ ആഗ്രഹിക്കുമായിരുന്നു, ഇനി ലൂസിഫർ 150 കോടിയായി, 8 ദിവസം കൊണ്ട് 100 കോടിയായി, ഇനി ഇക്കായുടെ മധുരരാജ എപ്പോഴാണ് 100 കോടി നേടുക അല്ലെങ്കിൽ 50 കോടി നേടുക എന്നൊക്കെ. എന്തായാലും നിർമ്മാതാവ് തന്നെ ഔദ്യോഗികമായി സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ 50 കോടി ക്ലബിൽ മധുരരാജ ഇടം പിടിച്ചു എന്നൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. ഏപ്രിൽ 12-നായിരുന്നു മധുരരാജ തിയേറ്ററിലേക്ക് എത്തിയത്. തുടക്കം മുതൽ തന്നെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു സിനിമയ്ക്ക് റിലീസിന് ശേഷവും മികച്ച പ്രതികരണം തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രണ്ടാം വാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ് സിനിമ. അവധി ദിവസവും അതുപോലെ തന്നെ വാരാന്ത്യവുമൊക്കെ കുടുംബ പ്രേക്ഷകരുടെ ഒരു പ്രവാഹം തന്നെയാണ് തിയേറ്ററുകളിലേക്ക്. എല്ലാ സിനിമകളും നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും 260-ലധികം തിയേറ്ററുകളിൽ മധുരരാജ ഇപ്പോഴും പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 10 ദിവസം പിന്നിടുന്നതിനിടയിലാണ് ഔദ്യോഗികമായ കളക്ഷൻ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും സിനിമ ഇരുകൈയും നീട്ടി സ്വീകരിച്ച പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് നിർമ്മാതാവ് നെൽസൺ ഐപ്പ്. നിങ്ങളാണ് സിനിമയെ സ്വീകരിച്ചതും അതുപോലെ തന്നെ വിജയത്തിലേക്ക് നയിച്ചതെന്നും അദ്ദേഹം പറയുകയും ചെയ്യുന്നു. 58 കോടി നേട്ടവുമായി കുതിക്കുകയാണ് സിനിമ. രാജയും പിള്ളേരും ഡബിൾ അല്ല ട്രിപ്പിൾ സ്ട്രോങ് എന്നായിരുന്നു mammootty പറഞ്ഞത്. എന്തായാലും സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള ജീവിതകഥ തന്നെയായിരുന്നു നേരത്തെ നിർമ്മാതാവിൻ്റെ പേരിലെത്തിയത്. ഇതേക്കുറിച്ച് തുറന്നു പറഞ്ഞ് അദ്ദേഹം എത്തുകയും ചെയ്തിരുന്നു. എന്തായാലും mammootty യുടെ കരിയറിലെ ഏറ്റവും ചെലവേറിയ ചിത്രമായ, അത് 27 കോടി രൂപ മുതൽ മുടക്കിലാണ് ഈ ഒരു സിനിമ ഇറങ്ങിയത്. ചെലവേറിയ ചിത്രമായ മധുരരാജ കരിയറിലെ തന്നെ മികച്ച വിജയത്തിലേക്കുള്ള കുതിപ്പിലാണ് ഇപ്പോൾ. എന്തായാലും 4 ദിവസം പിന്നിടുന്നതിനിടയിലായിരുന്നു സിനിമ 30 കോടി പിന്നിട്ട ഒരു വാർത്ത വന്നത്. കുടുംബ പ്രേക്ഷകരാണ് ചിത്രത്തെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. അതുപോലെ തന്നെ പ്രദർശനത്തിലും റെക്കോർഡ് സൃഷ്ടിച്ചാണ് ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നതും. മലയാളികൾക്ക് അത്ര പരിചിതമായിരുന്നില്ല ഒരു 100 കോടി ക്ലബ്ബ് എന്നൊരു പേരൊക്കെ. എന്തായാലും മോഹൻലാലിനെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത പുലിമുരുകനിലൂടെയായിരുന്നു ഈ ഒരു ചരിത്ര നേട്ടത്തിന് malayalam cinema സ്വന്തമാക്കിയത്. എന്തായാലും വൈശാഖിൻ്റെ രണ്ടാമത്തെ 100 കോടി നേട്ടമായിരിക്കുമോ ഇനി മധുരരാജ എന്നറിയാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. സിനിമാ ലോകവും ഉറ്റുനോക്കുകയാണ്. എന്തായാലും 10 ദിവസം പിന്നിടുന്നതിനിടയിൽ മധുരരാജ 58 കോടിയിലെത്തിയിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ 100 കോടി നേട്ടവും സ്വന്തമാക്കും എന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്. ഇതേക്കുറിച്ച് അറിയാനായി എന്തായാലും ഇനിയും കാത്തിരിക്കണം. നമുക്ക് കാത്തിരിക്കാം, മധുരരാജ 100 കോടി ക്ലബിൽ ഇടം പിടിക്കുമോ? mammootty യുടെ ആദ്യ 100 കോടി നേട്ടം മധുരരാജയിലൂടെ മലയാള സിനിമയ്ക്ക് സ്വന്തമാകുമോ? കാത്തിരിക്കാം. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.